G S T പരിഷ്കാരം പ്രാബല്യത്തിലായെങ്കിലും ഗുണഫലം ജനങ്ങളിലെത്താൻ ചുരുങ്ങിയത് രണ്ടാഴ്ചയെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ചെറുകിട വ്യാപാരികളിൽ നിന്നാണ് കൂടുതൽ പേരും സാധനങ്ങൾ വാങ്ങുന്നത്. ഇവർ നിലവിലെ സ്റ്റോക്ക് നഷ്ടമുണ്ടാക്കുന്നത് കൊണ്ട് നിലവിലെ സ്റ്റോക്ക് തീരുന്നത് വരെ പുതിയ പരിഷ്കരണം അനുസരിച്ച് വില കുറച്ച് വിൽക്കില്ല. പുതിയ സാധനങ്ങൾ എടുക്കുമ്പോൾ മാത്രമേ വില കുറച്ച് കൊടുക്കുകയുള്ളൂ. കാരണം അവർക്ക് കിട്ടിയത് വില കൂടിയ സാധനങ്ങളാണ്. അപ്പോൾ അവർക്ക് വില കുറച്ച് കിട്ടുമ്പോൾ അവർ വില കുറച്ച് കൊടുക്കും. ഇരിക്കുന്ന സ്റ്റോക്ക് നഷ്ടം സഹിച്ച് ആരും വിൽക്കില്ല. പുതിയ സ്റ്റോക്ക് വരുമ്പോഴേ വില കുറയുകയുള്ളൂ എന്നാണ് വ്യാപാരികൾ പറയുന്നത്. അതെന്തായാലും രണ്ടാഴ്ച പിടിക്കും. മൊത്ത വ്യാപാരികളിൽ നിന്നെടുത്ത സ്റ്റോക്ക് തിരികെ നൽകുന്നതും പ്രായോഗികമല്ല. ഒന്നര കോടിയിലധികം വിറ്റുവരവുള്ള സ്ഥാപനങ്ങളുടെ വിൽപ്പനയിൽ മാത്രമാണ് തിങ്കളാഴ്ച മുതൽ വിലക്കുറവ് പ്രതിഫലിച്ചു തുടങ്ങിയത്. ബില്ലിൽ തന്നെ നികുതിയും ഈടാക്കുന്ന സ്ഥാപനങ്ങളാണിത്. Supermarket, മാളുകൾ, hypermarket പോലെയൊക്കെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളാണ് പ്രധാനമായും ഈ ഗണത്തിലുള്ളത്. ജി എസ് ടിയിൽ മാറ്റം വരുന്ന ശതമാനം വിലയിൽ കുറച്ചും ചില സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട്. നിർമ്മാണ വിതരണ കമ്പനികളിൽ നിന്ന് പുതിയ വിലയും നികുതി വിവരങ്ങളും കച്ചവടക്കാർക്ക് നൽകിയിട്ടുമില്ല. ചോദിക്കുന്നവർക്ക് മാത്രം നൽകുന്ന രീതിയാണ് ഇപ്പോഴുള്ളത്. വർഷത്തിലൊരിക്കൽ ഒരു ശതമാനം കോമ്പൗണ്ടിംഗ് തുകയടച്ച് ജി എസ് ടി രജിസ്ട്രേഷൻ നേടിയ കച്ചവടക്കാർക്ക് പെട്ടെന്ന് വില കുറയ്ക്കാനാകില്ലെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. ടൂത്ത് പേസ്റ്റ് പോലെയുള്ള ചില സാധനങ്ങൾക്ക് പതിമൂന്ന് ശതമാനം വരെ വില കുറഞ്ഞിട്ടുണ്ട്. ചിലയിടങ്ങളിൽ തിങ്കളാഴ്ച തന്നെ പതിനെട്ട് രൂപയുടെ പേസ്റ്റ് അഞ്ച് രൂപയായി കുറഞ്ഞു. എന്നാൽ മൗത്ത് വാഷിന് ഈ വില കുറഞ്ഞിട്ടില്ല. നികുതി പരിഷ്കരണം കർശനമായി നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. അതിനിടയിലും കള്ളക്കളികൾക്കുള്ള അവസരങ്ങളുണ്ട്. വൻകിട കുത്തകകൾ സാധനങ്ങളുടെ അടിസ്ഥാന വില വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ വിലക്കുറവിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടാതാകും. ഇത് പരിശോധിക്കാൻ സർക്കാർ തലത്തിൽ സംവിധാനം ഉണ്ടാകണം. സാധനങ്ങളുടെ അളവ് കുറച്ചും തട്ടിപ്പ് നടത്താൻ ഇടയുണ്ട്. വാങ്ങുന്ന സാധനങ്ങൾക്ക് വില കുറഞ്ഞിട്ടുണ്ടോ എന്ന് വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പഴയ ബില്ലുമായി ഒത്തുനോക്കണം. നികുതി ഇളവുണ്ടായോ എന്ന് നമുക്ക് നോക്കാൻ പറ്റും, നമുക്കറിയാൻ പറ്റും. ഇളവുള്ള സാധനങ്ങൾ ഏതെന്ന് മനസ്സിലാക്കാനും പറ്റും. നിത്യോപയോഗ സാധനങ്ങളിൽ ഏകദേശം നാനൂറ്റി അറുപത്തി മൂന്ന് എണ്ണത്തിന്റെ വിലയാണ് കുറഞ്ഞിട്ടുള്ളത്. കച്ചവടക്കാർ നികുതി പരിഷ്കരണം ഫലപ്രദമായി നടപ്പാക്കിയാൽ ജനങ്ങൾക്ക് കൂടുതൽ ഗുണമുണ്ടാകും. അതിനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. അതുപോലെ കരിഞ്ചന്തക്കാരെയും കൊള്ളവില ഈടാക്കുന്നവരെയും കണ്ടെത്തി ശിക്ഷിക്കണം. സർക്കാർ ഉണർന്ന് പരിശ്രമിച്ചെങ്കിൽ മാത്രമേ സാധാരണക്കാർക്ക് ഈ ഗുണം കിട്ടത്തക്ക രീതിയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയുകയുള്ളൂ.